ന്യൂസ് ഡെസ്കിൽ നിന്നും ശ്രീജിത്ത്, തീർച്ചയായും സൈന്യത്തിന് മാത്രമായിരിക്കും വലിയ തോതിലുള്ള ഒരു രക്ഷാപ്രവർത്തനം സാധ്യമാവുക. മുണ്ടക്കൈയിൽ എന്ത് സംഭവിച്ചു എന്ന് പോലും നമുക്കിപ്പോൾ കൃത്യമായ ഒരു ചിത്രം ലഭിക്കുന്നില്ല എന്നാണ് പുറത്തു നിന്നുള്ളവരും മാധ്യമങ്ങളുമെല്ലാം ഒരേ ശബ്ദത്തിൽ പറയുന്നത്. മുണ്ടക്കൈ അടക്കമുള്ള പ്രദേശങ്ങളിൽ കൃത്യമായി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന്, രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് തീർച്ചയായും സൈന്യം അവിടെ എത്തിച്ചേർന്നേ മതിയാവൂ. എപ്പോഴേക്കും സൈന്യം അവിടെ എത്തിച്ചേരും, എപ്പോഴേക്കും അവർക്ക് അവിടെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ലക്ഷ്മി, 1 മണിയോടുകൂടി ആദ്യ സൈനിക സംഘം ഇവിടെ സംഭവ സ്ഥലത്ത് എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പൊ നേവിയുടെ ഒരു ദൗത്യ സംഘം കൂടി ഉടൻ വയനാട്ടിലേക്ക് തിരിക്കും. കാരണം മുഖ്യമന്ത്രി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ നേരിട്ട് വിളിച്ച് സഹായം ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏഴിമലയിൽ നിന്നുള്ള നാവികസേനയുടെ സംഘം ഇവിടേക്ക്, ഈ അപകട സ്ഥലത്തേക്ക്, മുണ്ടക്കൈയിലേക്ക് എത്തുന്നുണ്ട്. കാരണം മുണ്ടക്കൈയിലും അട്ടമലയിലുമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് ഇനിയും എത്താൻ കഴിയാത്തത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അപകടം നടന്നിട്ട് 11 മണിക്കൂറുകൾ പിന്നിടുന്നു. അട്ടമലയുടെ ഒരു അവസ്ഥ എന്താണെന്ന് ഇനിയും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഈ പുഴ ഗതിമാറി ഒഴുകിയത് അട്ടമലയെ എങ്ങനെ ബാധിച്ചു എന്നും ഈ ഉരുൾപൊട്ടിയതിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നും ഇതുവരെയും നമുക്ക് കണക്കാക്കാൻ കഴിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. മുണ്ടക്കൈയിലും സമാനമായ സാഹചര്യമാണുള്ളത്. നേരത്തെ നൂറുദ്ദീൻ എന്ന് പറയുന്നയാൾ ഏതാണ്ട് 200 ആളുകൾക്കൊപ്പം ആ ദുരന്ത മുഖത്ത് സഹായം കേഴുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ അവസ്ഥയിൽ സൈന്യത്തിന് മാത്രമാണ് ഇനി രക്ഷാപ്രവർത്തനം സാധ്യമാകുക എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ സൈന്യത്തിന്റെ സഹായം തേടുന്നത്. ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളും വാഹനങ്ങളും തകർന്നു എന്ന രൂപത്തിലാണ് ആളുകൾ നമ്മളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ നിലവിലുള്ള NDRF സംഘത്തിനെ കൂടാതെ മറ്റൊരു സംഘം കൂടി കൊല്ലത്ത് നിന്നും എറണാകുളത്തു നിന്നുള്ള സംഘം കൂടി അവിടേക്ക് അവരെത്തിയാൽ കൂടിയും ഈ പുഴ കുത്തിയൊലിക്കുന്ന പുഴ മറികടന്ന് വേണം ഈ മുണ്ടക്കൈയിലേക്ക് എത്താൻ. മുണ്ടക്കൈയിൽ മാത്രമല്ല അട്ടമലയിൽ എത്തേണ്ടതുണ്ട്. ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ സ്ഥാനത്ത് എവിടെയാണ് എത്തേണ്ടതുണ്ട്. അവിടെ ആളുകൾ എത്ര വീടുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. കാരണം 400ഓളം വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ് വാർഡ് മെമ്പർ നമ്മളോട് രാവിലെ പറഞ്ഞിരുന്നത്. ഇതിൽ എത്ര വീടുകളിൽ മണ്ണും ചെളിയും അടിഞ്ഞ് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നൊരു വിവരമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള വിവരശേഖരണം നടത്തി അവിടേക്ക് ആ വീടുകൾക്കടുത്തേക്ക് എത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. പുഴയുടെ ഒഴുക്കിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല. നമ്മൾ രാവിലെ പുലർച്ചെ 2 മണി മുതൽ ഈ ഉരുൾപൊട്ടലുണ്ടായ സമയം മുതൽ റിപ്പോർട്ട് ചെയ്യുമ്പോഴുള്ള അതേ സമാനമായ സാഹചര്യത്തിലാണ് പുഴ ഏതാണ്ട് ഇപ്പോഴും ഉള്ളത്. ഏതാണ്ട് ഗതിമാറി ഒഴുകിയ പുഴയുടെ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ്. പാറക്കല്ലുകൾ വീണ് അടിഞ്ഞതാണ്. ഇതേ അവസ്ഥയിൽ തന്നെയാണ് പുഴ ഇപ്പോൾ കാണുന്ന അവസ്ഥയിലാണ് വീടുകൾക്കകത്തേക്കും പാറക്കല്ലുകളും വലിയ മരങ്ങളും വന്ന് അടിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള സൈന്യത്തിന്റെ സഹായം ഈ രംഗത്ത് വയനാട്ടിന് ആവശ്യമാണ്. ഈ പ്രദേശത്തേക്ക് എത്താൻ താൽക്കാലിക പാലം, താൽക്കാലിക റോഡുകൾ എന്നിവയെല്ലാം നിർമ്മിക്കേണ്ടതുണ്ട്. പുതിയൊരു സാങ്കേതിക സംവിധാനത്തോടു കൂടി പുതിയൊരു സ്ഥിതിയിൽ വേണം ഇനി വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കാൻ. ഏതാണ്ട് മേപ്പാടിയിലും മറ്റ് പ്രദേശങ്ങളിലുമുള്ള ആളുകൾ ചികിത്സയിൽ കഴിയുന്ന ഏതാണ്ട് 100ഓളം പേരാണ്. 45 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിനൊപ്പം താഴേക്ക് വന്നാൽ നിലമ്പൂർ മേഖലയിലേക്ക്, ചാലിയാർ മേഖലയിലേക്ക്, മുണ്ടേരിയിലേക്കൊക്കെ ആ മൃതദേഹങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു അവസ്ഥയുണ്ട്. മുണ്ടേരിയിൽ ഏതാണ്ട് 6 പേരുടെ മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ പുതഞ്ഞ നിലയിൽ കണ്ടെത്തിയതായിട്ട് ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടി ചേർത്ത് വായിക്കുമ്പോൾ വലിയ ദുരന്തമാണ് വയനാട് നേരിട്ടുള്ളത്. വയനാടിന്റെ, കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലൊന്ന്. അതിന് സൈന്യത്തിന്റെ സഹായമില്ലാതെ ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന വിവരമാണ്. അത് സംസ്ഥാന സർക്കാരും ഏതാണ്ട് ധാരണയിലെത്തിയിട്ടുണ്ട്. ഏഴിമലയിലുള്ള നാവികസേനയുടെ ടീമിനോടും അതോടൊപ്പം തന്നെ കരസേനയുടെ ടീമിനോടും ഇവിടേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. കരസേനയുടെ ആദ്യ സംഘം ഒരു മണിക്കൂർ കൂടി വയനാട്ടിൽ എത്തിച്ചേരുമെന്നാണ് നമ്മൾ അറിയുന്നത്. NDRFന്റെ നിലവിലുള്ള 2 സംഘവും എത്തിച്ചേരാൻ പോകുന്ന 2 സംഘവും കൂടി ചേർന്നുള്ളൊരു രക്ഷാപ്രവർത്തനമായിരിക്കും ഇനി നടത്തുക. ഏതാണ്ട് നമ്മൾ ദൃശ്യങ്ങൾ പലതവണ കണ്ടതുപോലെ തന്നെ നിരവധി ആളുകളെ രക്ഷിക്കാൻ കഴിയുന്ന നിരവധി ആളുകളെ ഇപ്പോഴുള്ള NDRF സംഘം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കുടുങ്ങിക്കിടക്കുന്നവരിലേക്ക് എത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനുള്ള വലിയ സാഹസിക ദൗത്യമാണ് അവർക്ക് മുന്നിലുള്ളത്. രക്ഷിക്കാൻ കഴിയാവുന്ന പരമാവധി ആളുകളെയും അവർ രക്ഷപ്പെടുത്തുന്നുണ്ട്. ഈ ദൗത്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇനിയുള്ളത് പിന്നെ അട്ടമലയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അട്ടമലയിൽ ഇനിയും ആളുകളിലേക്ക് എത്താൻ, ഈ കുടുങ്ങിക്കിടക്കുന്നവരിലേക്ക് എത്താൻ, വീടുകൾക്കരികിലേക്ക് എത്താൻ രക്ഷാദൗത്യ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. കൂടുതൽ സൈനിക സംഘവും നേവിയും എത്തുന്നതോടുകൂടി അവിടേക്ക് എത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം. 35 പേരുടെ മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള സുദീർഘമായ ദൗത്യമാണ് ഇപ്പോൾ സൈന്യം കൂടി എത്തുന്നതോടുകൂടി ആ ദൗത്യം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 11 മണിക്കൂർ ആയി ഈ അപകടം നടന്നിട്ട് പുലർച്ചെ 2 മണിക്ക് ആദ്യം ഉരുൾപൊട്ടുന്നത്.
തീർച്ചയായും ശ്രീജിത്ത്, ഈ പറഞ്ഞതുപോലെ കുളം കുത്തി വന്ന ഒരു പുഴ ഒരു പ്രദേശത്തെ ആകെ തുടച്ചു നീക്കിയ വലിയ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നു.